യെസ്, എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്നൊക്കെ പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ആ, നമുക്ക് ഇന്ത്യൻ നാഷണൽ ടീമുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് നോക്കാം. എന്തായാലും ഇന്ത്യൻ നാഷണൽ ടീമിനെ കുറിച്ച്, അതിലെ ആ, പുതിയതായിട്ട് എടുത്ത പ്ലേയേഴ്സിനെ കുറിച്ച് നമ്മൾ മനോലോ മാർക്കസ് പറഞ്ഞ വാക്കുകൾ നോക്കാം. സോ ആദ്യം അദ്ദേഹം പറഞ്ഞത് നിഖിൽ പ്രഭുവിനെ കുറിച്ചാണ്. നിഖിൽ പ്രഭുവിനെ കുറിച്ച് നമ്മുടെ മാർക്കസ് മെർഗുലാവോ, മാർക്കസ് മെർഗുലാവോ അല്ല, സോറി, മനോലോ മാർക്കസ് പറഞ്ഞ ഇങ്ങനെയാണ്. ഞാൻ തുടക്കത്തിലും മാർക്കസ് മെർഗുലാവോ എന്നായിരിക്കും പറഞ്ഞത്, സോറി, മനോലോ മാർക്കസ് ആണ്. സോ മനോലോ മാർക്കസ് പറഞ്ഞ ഇങ്ങനെയാണ്. ഇത് നിഖിൽ പ്രഭു തുടക്കത്തിലൊരു ഡിഫൻസീവ് പ്ലെയർ ആയിരുന്നു, അതായത് സെൻട്രൽ ബാക്ക് പ്ലെയർ ആയിരുന്നു. പിന്നെയാണ് അദ്ദേഹം ഡിഫൻസീവ് മിഡ്ഫീൽഡ് ആ ഒരു റോൾ എടുത്തു വെച്ച് കളിക്കാൻ തുടങ്ങിയത്. എന്തായാലും അദ്ദേഹം നല്ലൊരു പ്ലെയർ തന്നെയാണ്, ഏത് പൊസിഷനിലും വേണമെങ്കിലും കളിപ്പിക്കാൻ സാധിക്കും. ആ, അതുകൊണ്ട് ആ, ഒരു കുഴപ്പമില്ല, ഒരു ബെസ്റ്റ് പ്ലെയറാണ് അദ്ദേഹം. സെൻട്രൽ ബാക്ക് കളിച്ചാലും ഡിഫൻസ് കളിച്ചാലും ആ, എല്ലാ തരത്തിലും ടീമിന് യോജിക്കുന്ന ഒരു പ്ലെയറാണെന്നാണ് ഇപ്പോൾ നിഖിൽ പ്രഭുവിനെ കുറിച്ച് നമ്മുടെ ആ, മനോലോ മാർക്കസ് പറഞ്ഞിരിക്കുന്നത്. അത് അതുപോലെ തന്നെ സുഹേൽ ഭട്ടിനെ കുറിച്ചും പറയുന്നുണ്ട്. ഇത് സുഹേൽ ഭട്ടിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് ബോക്സിനകത്ത് നല്ല മൂവ്മെന്റ്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു താരമാണ് സുഹേൽ ഭട്ട്. അത് എന്താ പറയുക, സൂപ്പർ കപ്പിൽ നിങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. നല്ല ക്വാളിറ്റി പ്ലെയർ ആണെന്ന് ആ, മനോലോ മാർക്കസ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഹൃത്തിക് തിവാരി, അതായത് ആ, ഗോവയുടെ ഇപ്രാവശ്യത്തെ ഗോൾ കീപ്പറായിരുന്നു. സോ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ ഇങ്ങനെയാണ്. അതായത് നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരാം, വരുന്ന വർഷങ്ങളിൽ ഇന്ത്യയുടെ തന്നെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർമാരിൽ ഒരാളായിരിക്കും ഹൃത്തിക് തിവാരി എന്നാണ് ഇപ്പോൾ നമ്മുടെ ആ, എന്താ പറയുക, ആ, മനോലോ മാർക്കസ് പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും താരങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഇതാണ്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ മൂന്ന് താരങ്ങളെക്കുറിച്ചൊന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. നിങ്ങൾ I എസിൽ കണ്ടത് വെച്ച്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സോട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. സോ നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സ് സുഡിക്കയെ സ്വന്തമാക്കാൻ രംഗത്തുണ്ട് എന്ന് തന്നെയാണ്. ആ, നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് Odisha F C, Chennaiyin F C, East Bengal, അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സും ഈ നാല് ക്ലബ്ബുകളും സുഡിക്കയ്ക്ക് വേണ്ടി രംഗത്തുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. സോ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ട് തന്നെ അറിയണം. സുഡിക്ക കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമോ? സോ ഹൈലി റേറ്റഡ് ആണ് അദ്ദേഹം. എനിക്കറിയില്ല, ഞാൻ മുഹമ്മദ് അൻസി അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ആയിട്ട് എനിക്ക് അത്ര ഭയങ്കര പെർഫോമൻസ് ഒന്നും തോന്നിയില്ല. കുറച്ചധികം ഇൻ്റർസെപ്ഷൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്. ബട്ട് ഒരു ക്രിയേറ്റീവ് രീതിയിലൊരു ഡിഫൻസീവ് കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ ഒന്നുമല്ല. സോ എന്തായാലും നോക്കാം, അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് എന്തെങ്കിലും ഗുണം ഉണ്ടാവുമോ എന്ന്. സോ എന്തായാലും ഈസ്റ്റ് ബംഗാൾ എല്ലായിടത്തും ഉണ്ട്. ഇവർക്ക് എത്ര പ്ലെയറിനെ വേണോ? ആകെ മുപ്പത് പ്ലെയറിനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഉള്ള പ്ലേയേഴ്സിനെല്ലാം നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് നോക്കുന്ന എല്ലാ പ്ലേയേഴ്സിനെയും ഉമ്മാർക്കും വേണം. എന്തൊരു കഷ്ടമാണല്ലേ.